ഹലോ ഗായ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കോടിമത പാർക്കിലേക്ക് വന്നേക്കുവാണ്. നമ്മൾ ആദ്യമായി വണ്ടിയാണ് ഓടിക്കുന്നത്. വണ്ടിക്ക് ഇരുന്നൂറ് രൂപയാണ്. ഇത് ഈ വണ്ടിക്ക് ഇരുന്നൂറ് രൂപയാണ്. നമ്മളിതുവഴി ഓടിച്ച് നടന്നു പോവാണ്. ഇതിൻ്റെ അകത്ത് ശരിക്കുമുള്ള ഈ ഫീലിംഗ് പോലെയാണ്. ബ്രേക്കും സ്റ്റിയറിങ്ങും എല്ലാം ഇങ്ങനെ കാലുകൊണ്ട് തന്നെ ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ പെട്ടെന്നിങ്ങനെ വളച്ചും നമുക്ക് എടുക്കാൻ പറ്റും. സ്റ്റിയറിംഗ് ഇല്ലേ, പെട്ടെന്ന് നമുക്ക് വളച്ചെടുക്കാൻ പറ്റും. ഉണ്ടോ, ഞാൻ പോകുന്നുണ്ടോ ആ കൂടെ നേരെ പോയി. പിന്നെ വളയ്ക്കാൻ ഇച്ചിരി സിമ്പിളായത്. മറ്റേ പവർ സ്റ്റിയറിങ് പോലെ ഇങ്ങനെ പെട്ടെന്ന് വളഞ്ഞു വരും ഇത്. കണ്ടോ? പിന്നെ ഞാൻ ഓടിക്കുവാണ്. കണ്ടോ, ഭയങ്കര സ്പീഡ് നമുക്കെടുത്ത് പോകാം. സ്പീഡിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് മീ സ്പീഡിൻ്റെ മീറ്ററൊക്കെ ഉണ്ട്. ഭയങ്കര സ്പീഡ്. ഇതിനകത്ത് എല്ലാ സെറ്റിങ്ങും കാണാം. നമുക്കിങ്ങനെ ഭയങ്കര സ്പീഡിൽ നൂറിൽ പോകുന്ന, ഇരുന്നൂറിൽ പോകുന്ന ഭയങ്കര ഇതിലെല്ലാം ഉണ്ട് സ്പീഡിലോ. മറ്റേ ഞാൻ ഈ അമ്പത് എഴുപത് ഇതിലൊക്കെ സ്പീഡിൽ പോയി ഭയങ്കര സ്പീഡിലാണ് വളയ്ക്കും. ഓക്കെ, ഞാൻ പിന്നെ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പം പതുക്കെ ഓടിച്ച് വരുവാണ്. ഇവിടെ വന്നപ്പം എന്നിട്ട് ഇതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തി. കണ്ടോ, പിന്നെ ഇങ്ങോട്ട് ഞാൻ കയറ്റിക്കൊണ്ട് വന്ന് കണ്ടോ ആ തണലത്ത് കൊണ്ട് ഞാൻ നിർത്തി. കണ്ടോ, അടുത്തതായി എൻ്റെ ചേട്ടൻ ഓടിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ കണ്ടേ ചേട്ടൻ ഓടിക്കുവാണ്. എൻ്റെ ചേട്ടൻ കണ്ടോ മുൻപ് ഇത് കുഞ്ഞുവാവയാണ് ഓടിക്കുന്നത്. ആദ്യം സ്റ്റിയറിങ് പിടി ആ കുഞ്ഞുവാവ സ്റ്റിയറിങ് പിടിച്ചുകൊണ്ട് ഇരിക്കുവാണ്. കണ്ടോ കണ്ടോ ഒരാൾ വളച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്പത് വൺ മില്യൺ അങ്ങനെ.
ഇതാണ്ടേ അവൻ വളച്ച് പോവാണ്.
സിൽവർ അമ്പതിന്.
കണ്ടോ കണ്ടോ ജോഷിയോട്ടെ, ജോഷ് എന്നാണ് അവൻ്റെ പേര്. നേരെ വളച്ച് പൊക്കോണ്ടിരിക്കുകയാണ്.
മില്യൺ മറ്റേ.
ഇതാണ്ടേ അവിടുത്തെ സ്വിമ്മിങ് പൂളാണ് ഇവിടെ. ഞാൻ അവിടെ ഇറങ്ങിയില്ല, നാല് മണിയൊക്കെ ആകുമ്പോഴേ ഉള്ളൂ സിനിമ സ്വിമ്മിങ് പൂൾ ഇറങ്ങത്തേ ഉള്ളൂ, തുറങ്ങത്തേ ഉള്ളൂ. പിന്നെ ഞാൻ ഫുട്ബോൾ കളിക്കുകയാണ്. ഞാൻ ബാസ്ക്കറ്റ് ബോൾ വെച്ചില്ല. കണ്ടേ, ഏ ഞാൻ ഗോളടിച്ച്. പിന്നെ ദാണ്ടെ ബോൾ ദാണ്ടെ ആ തുടങ്ങി തുടങ്ങുന്നു. കണ്ടേ, ഞാൻ ബാസ്ക്കറ്റ് ബോൾ പോലെ തന്നെ പൊക്കിയതാക്കി പൊക്കിയതാക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ പൊക്കി. പിന്നെ ഇതിൽ ചാടി മറിഞ്ഞ് ചവിട്ടി ചാടുകയാണ്. പിന്നെ ദാണ്ടെ ഇതിങ്ങനെ വിറകി ദാണ്ടെ സ്പീഡിൽ ഇറങ്ങും. ഭയങ്കര തല തെറ്റിച്ചേച്ചി തല ഭയങ്കര വേദന എടുക്കും നമ്മൾ സ്പീഡ് പോകും. ഇതാണ് നല്ല രസം. മണ്ടയിലോട്ട് പോയി താഴോട്ട് പോയി മണ്ടയിലോട്ട് പോയി താഴോട്ട് പോയി കേട്ടോ. ഇങ്ങനെ ആദ്യം കറങ്ങും, എന്നിട്ട് മണ്ടയിലോട്ട് പോയിട്ട് താഴോട്ട് വന്നിട്ട് മണ്ടയിലോട്ട് പോയിട്ട് പിന്നെയും താഴോട്ട് വന്നിട്ട് ആ മണ്ടയിൽ ചെന്നിട്ട് ഇനി കറങ്ങും കറങ്ങും. കണ്ടോ കറങ്ങിക്കൊണ്ടിരിക്കുവാണ് മണ്ടയിൽ. കണ്ടോ മണ്ടയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി നേരേ ഉള്ളൂ. അങ്ങോട്ട് പോയി മണ്ട ഇച്ചിരി വലി ചെറിയതാണ് ഇത്. മണ്ടലായാലെ പോലെ ഭയങ്കര വലിയതൊന്നുമില്ല. പിന്നെ പൊങ്ങി താങ്ങ് കണ്ടേ കണ്ടോ പൊങ്ങി താങ്ങ്. അവിടെ ഒരു ചേട്ടൻ ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ നിൽക്കുന്നുണ്ട്, ഓപ്പറേറ്റിങ്. പിന്നെ ഞാൻ ഐസ്ക്രീം തിന്നാൻ പോവാണ്. വാനില ഐസ്ക്രീം, ഇത് ഐസ്ക്രീമുണ്ട്, ഫ്രീ ആണ്. ഒരു ഐസ്ക്രീമിന് അമ്പത് രൂപയാണ്, ഫ്രീ ആണ് നമുക്ക്. പിന്നെ ഞാൻ കണ്ടോ പിന്നെ ഞാൻ അതേ പോയി കയറി, പിന്നെ ഞാൻ അതേ പോയി കയറിയിട്ട് പിന്നെ ഒന്നും കൂടെ ചാടി മറിയുവാണ്. അവിടെ തന്നെ പിന്നെയും ചാടി കുത്തിച്ചാടിച്ചു, പിന്നെയും പൊങ്ങി തന്നെയും പൊങ്ങി. ഇതാണ് നടുക്ക് കിടന്ന് കറങ്ങുന്നത് കണ്ടോ. കറങ്ങി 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 കറങ്ങി. കണ്ടോ അവിടെ ഒരു കുരങ്ങൻ നിൽക്കുന്നുണ്ട്, ഐസ്ക്രീം പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്. കണ്ടേ. പിന്നെ പ്ലെയിനാണിത് കണ്ടോ. ഇത് ഞാൻ കയറി കണ്ടേ, ഇതാണ് ഞാൻ. നല്ല സ്പീഡ് കറങ്ങും. പാവം പതുക്കെ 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 കറങ്ങി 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 കറങ്ങിയാണ് സ്പീഡ് കൂടുന്നത്. വീഡിയോക്കകത്ത് ഇറങ്ങാൻ പതുക്കെ പോലെ കറങ്ങുന്നത്, ഭയങ്കര സ്പീഡിൽ അവിടെ കറങ്ങുന്നത്. വീഡിയോക്കകത്ത് കാണുന്നതുകൊണ്ട് പതുക്കെ ഇറങ്ങുന്നുണ്ട്. ഇപ്പം സ്പീഡ് കൂടി കൂടി വരുന്നുണ്ട് വീഡിയോക്കകത്ത്, കണ്ടില്ലേ. അങ്ങനെ സ്പീഡ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, അടിയിൽ കണ്ട് ഇവിടെ ഒരാൾ ഓപ്പറേറ്റിങ് ചെയ്യുന്നുണ്ട്. കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീമിൻ്റെയൊക്കെയാണിത്. പിന്നെ ഐസ്ക്രീം ഇരുന്ന് ഞാൻ ഇവിടെ ഇരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത് ഐസ്ക്രീന്. അവിടെയും കുറേ പേരിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇവിടെ ഇരുന്ന് തന്നെ കറങ്ങി കറങ്ങി കറങ്ങിയാണ് ഞാൻ ഐസ്ക്രീം തിന്നുന്നത്. പിന്നെ ഞങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചവിട്ടുന്ന സൈക്കിള് പോലെ ഇരിക്കുന്ന സൈക്കിള് നൂറ്റമ്പത് രൂപയാണ് സൈക്കിളിന്. ഇത് ചവിട്ടി ചവിട്ടി ഒരു ഒരു മണിക്കൂറെങ്കിലും ഞാൻ ചവിട്ടി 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 കുറേ നേരം ചവിട്ടിക്കൊണ്ടൊക്കെ ഇരുന്ന്. പിന്നെ ഒരു ഡ്രാക്കുള ഉണ്ടായിരുന്നു സൈഡിൽ, ശരിക്കും ഉള്ള പോലെ തന്നെയാണ്. പിന്നെ ഞാൻ റേസ് വെക്കാൻ പോവാണ്. അതുണ്ട്, പതുക്കെ ചവിട്ടി ചവിട്ടി എന്നാൽ കാ മടുത്തിരിക്കുകയാണ്, ചവിട്ടാനൊന്നും മേല ആൾക്ക്. ഞാൻ പിന്നെ സ്പീഡ് എടുത്ത് പറന്ന് പോവാണ്. വേണ്ടേ വേണ്ടേ ഞാൻ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം. Bye bye.